ഹായ്, അപ്പോൾ ഇന്ന് വെള്ളക്കടല വെച്ചിട്ടുള്ളൊരു കുറുമയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്തിൽക്കും നമുക്കത് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഈ ഒരു കടല ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. രാവിലേക്കൊക്കെ നന്നായിട്ട് ഇതാ പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ടുള്ളതും ചെറിയ രണ്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് ഉപ്പ്, പാകത്തിന് ഇതിലേക്ക് മാത്രമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു 5-ഓ 6-ഓ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത്രയും നേരം നമ്മളിത് പുതിർത്തി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതാ ഞാനിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളൊന്ന് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് ചെറിയ സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യത്തിലുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് ഉണ്ടമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വയന്നതാ ഈ ഒരു ഇതാവുമ്പോൾ തന്നെ നമുക്ക് കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, അതേപോലെ കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഒരു ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ മസാലകളൊന്നും നമ്മൾ യൂസ് ആക്കുന്നില്ല, വെറും ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മതി നമ്മുടെ ഈ ഒരു കുറുമയിലേക്കുള്ള ആവശ്യത്തിനുള്ളത് കേട്ടോ. അത്രയും മതി. കുറേ കടലയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു അളവ് കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. ഇത്ര കടലയാണെങ്കിൽ ഇത് മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കടല ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കതിൽ തന്നെ കണ്ടില്ലേ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അത് സാരമില്ല, വെള്ളം നമുക്ക് വേണ്ട ആവശ്യമായിട്ടുള്ളതാണ്. ഇനി ഇതിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിനെ മുഴുവൻ നമ്മൾ ഉടച്ചു കൊടുക്കാണ്ട് ഒരു പകുതി ഉരുളക്കിഴങ്ങിനെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചിങ്ങനെ കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഉടച്ചു കൊടുക്കാൻ പറയുന്നത്. ഇതാ ഇതുപോലെ ഞാൻ എന്താ കുറച്ച് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് കുറുകി കിട്ടും ചെയ്യും, തക്കാളി വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ അരമുറി തേങ്ങയുടെ പാല് അധികം വെള്ളമില്ലാതെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് തീയാണ്ട് ഓഫാക്കിയിട്ട് നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. അതിൽ കിടന്നിട്ട് വെന്തോളും, അല്ലാതെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മെൽറ്റായ ശേഷം നമുക്ക് ചെറിയ ഉള്ളിയാണിത് കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ചെറുള്ളി മാത്രം മതി. അപ്പം നമ്മൾക്ക് ആ ഒരു അടച്ച് വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോണ്ടും, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാഞ്ഞ്. കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചോണ്ടേ. അപ്പോൾ അതാ ഇതുപോലെ ആകുമ്പോൾ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു കുറുമ ഏകദേശം നന്നായിട്ട് തന്നെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ ഒഴിച്ചെടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പ് എനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പം അതുപോലെ കുറവാണെങ്കിൽ നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇത് ഒന്നും ചെയ്യേണ്ടിട്ട് നമുക്കത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടാൽ മതി. നമ്മൾ കഴിക്കുന്ന സമയം വരെ ഒന്ന് അടച്ച് വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള കണ്ടില്ലേ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മണമാണ് കേട്ടോ. നമ്മളത്ര മസാലയുള്ളൂ ചേർത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു മണമാണ് തേങ്ങാപ്പാലിന്റെ ഇതിന്റെയൊക്കെ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്തിന്റെ കൂടെയും പോകും കേട്ടോ. പൊറോട്ട, പത്തിരി, പാലപ്പം എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇതും കൂടെയാണ്. അപ്പം ഞാൻ പുട്ടിലേക്കാട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.